പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഐസയുടെ വചനങ്ങളാണ്. നിന്റെ ധൂപം എൻ്റെ മുമ്പിൽ എടുത്തുകൊണ്ട് പോകും. നീ മുഖം ഉയർത്തുമ്പോൾ, നീ കൈ ഉയർത്തുമ്പോൾ ഞാൻ മുഖം തിരിക്കും. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ഐസയ ഒന്ന് പതിനഞ്ച്.
നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ
ആ, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ
ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും.
ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും.
നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും
ആ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും
ഞാൻ കേൾക്കുകയില്ല.
ഞാൻ കേൾക്കുകയില്ല.
നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്.
നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്.
Praise the Lord. അപ്പൊ ഇങ്ങനെ ഈ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. പക്ഷെ അങ്ങനെ ഒരു വിഷയം ഉടമ്പടിയിലുണ്ടാകത്തില്ല. എന്താ കാര്യം? ഇത് സിംഗിൾ ഡബിൾ എഡ്ജാണ്. ഇതിൻ്റെ എഡ്ജ് ഒരെണ്ണം നമ്മളൊന്ന് ദൈവമാണ്, ബയലാറ്ററൽ എഗ്രിമെൻറ്റാണ്. ഇത് സാധാരണ പ്രാർത്ഥന ഉടമ്പടിയും തമ്മിൽ നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കണം. ഇത് കണ്ട കണ്ടേ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ നിങ്ങളെ കേൾക്കുകയില്ല. അപ്പോൾ അതിൻ്റെ ചാൻസ് ഉണ്ട്. പ്രാർത്ഥന ബധിരകർണങ്ങളിൽ തട്ടി തിരിച്ചു പോരാൻ സാധ്യതയുണ്ട്.
പക്ഷെ അതേസമയം തന്നെ ഉടമ്പടി സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ബയലാട്രൽ എഗ്രിമെൻ്റാണ്. ദൈവം ഒരു കക്ഷിയാണ് ഇതിൻ്റെ അകത്ത്. ഉടമ്പടി ചെയ്യുന്നവരെല്ലാവരും മനസ്സിലാക്കണം, നിങ്ങൾ ഉടമ്പടി ഉഴപ്പുമ്പോൾ ഉടമ്പടി എടുക്കാതിരുന്ന കാലത്തേക്കാളും പാപത്തിലാണ് ജീവിക്കണത്. കാര്യം എന്താണ്? ദൈവവുമായിട്ടൊരു കക്ഷിയുമായിട്ട് നമ്മൾ ഉടമ്പടി ചെയ്യണത്. എന്നിട്ട് നക്കാപ്പിച്ച അനുഗ്രഹത്തിന് കിട്ടിയില്ല, താമസിച്ച് പോയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ പഴയ മനസ്സിരിപ്പ് പോലെ ജീവിക്കുകയാണ്. അത് വന്നാൽ മിക്കവാറും നിങ്ങളുടെ അത് അതിൻ്റെ റിപ്രക്കഷൻസ് വന്നാൽ കൊടുത്തു വിട്ടാൻ കയ്യിൽ ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം അത് എന്ത് എങ്ങനെ കൊടുത്തു വിടുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. ഉടമ്പടി ഉഴപ്പാതിരിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ ജീവിച്ച് വളരാൻ വേണ്ടിയാണ് അതിൻ്റെ അകത്ത് മുഴുവനുമുള്ള ആ ഡിസൈനെല്ലാം അങ്ങനെയാണ്. എന്നിട്ട് നിങ്ങൾ ജീവിച്ച് തളരുമ്പോൾ നിങ്ങളൊരു വല്ലാത്ത തളർച്ചയിലേക്കാണ് പോണത്. ഉടമ്പടി ജീവിച്ച് വളരുകയാണ് ചെയ്യണത്. പഴയ പക്ഷേ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് ആദ്യത്തെ ഉടമ്പടി ഉശിര് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ അവതാളത്തിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അത് ആരുടെയും കുഴപ്പമില്ല, നിങ്ങളുടെ നേച്ചർ ആണ്, നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണ്. പണ്ട് പോലെ ദൈവത്തിൽ നിന്ന് വല്ലതും കിട്ടിയാൽ മാത്രമേ ദൈവത്തിന് മുമ്പ് വാലാട്ടിക്കൊണ്ട് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ചില പട്ടികൾ കഴിക്കത്തില്ലേ, അതുപോലെ ചെയ്യും നിങ്ങൾ മനുഷ്യർ. അപ്പം അത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ സ്വഭാവം പണ്ടേ അങ്ങനെയായിരുന്നു. അനുഗ്രഹത്തിന് വേണ്ടി മാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയും ദൈവത്തിന് വിലയില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കെട്ട ജീവിതമുണ്ട്. ആ ജീവിതത്തോട് എന്നേക്കും ബൈ പറയാൻ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള പ്രാഥമിക യോഗ്യത കിട്ടത്തുള്ളൂ. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി എടുത്ത് വളരുന്നതിന് പകരം
ഉടമ്പടി എടുത്ത് വളരുന്നതിന്
ഉടമ്പടി എടുത്ത് തളർന്നു കഴിഞ്ഞാൽ
ഉടമ്പടി എടുത്ത് തളർന്നു കഴിഞ്ഞാൽ ആ തളർച്ച
ആ തളർച്ച വല്ലാത്ത തളർച്ചയായിരിക്കും എന്നുള്ള
വല്ലാത്ത തളർച്ചയായിരിക്കുമെന്നുള്ള സുവിശേഷ അറിവ് പകർന്നതിന് നന്ദി പറയുന്നു.
സുവിശേഷ അറിവ് പകർന്നതിന് നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിലെ ഉടമ്പടി ജീവിതത്തിലെ വന്നു പോയിട്ടുള്ള തളർച്ചകളെ ഓർത്തുകൊണ്ട് തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ ജീവിതത്തിലെ ഉടമ്പടി ജീവിതത്തിലെ വന്നുപോയിട്ടുള്ള തകർച്ചകളെ ഓർത്തുകൊണ്ട് തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസന അൾത്താരയിലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകുവാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ, എന്നെ ശക്തീകരിക്കണമേ.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ. എന്നെ ശക്തീകരിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ,
മഹത്വം, മഹത്വം.
ആരാധന. യേശുവേ, നഷ്ടപ്പെട്ട ദൈവിക ചൈതന്യം ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അനുഗ്രഹ നദി പോലെ ഒഴുകും, അനുതപിച്ചിടുകില്ലെന്നും അമ്മ അനുഗ്രഹ നദി പോലെ ഒഴുകും. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ.
Praise the Lord.
Praise the Lord.
ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം എല്ലാ വിഷയത്തിനും. സൂക്ഷ്മത, ദൈവം നിങ്ങൾക്കൊരു സൂക്ഷ്മത തരും. അത് ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. ഇപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന അനുഗ്രഹം കിട്ടാത്തതിൻ്റെ പേരിൽ അല്പം തണുത്തു പോയാലും ദൈവം തണുക്കത്തില്ല. അതെപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് നമുക്ക് ഈ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ച് അവരെല്ലാം ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചിലപ്പോൾ തണുത്തു പോകും. തണുത്തു പോകാനുള്ള സാധ്യതയുണ്ടേ. പക്ഷെ ദൈവം തണുക്കത്തില്ല. തണുത്തു പോകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകും. Take the bed of ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന.
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്.
മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞേ, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും.
അധർമ്മം പലരുടെയും സ്നേഹം തണുത്തുപോകും.
ഇങ്ങനെ ഒരു പ്രതിഭാസമുണ്ട്.
നമ്മുടെ വീട്ടിൽ തന്നെ ഇവയെ ഇപ്പം നമ്മൾ തന്നെ ആയിരിക്കണം നിർബന്ധമില്ല. വീട്ടിലുള്ള കയ്യിരിപ്പ് മോശമാണെങ്കിലും നമ്മുടെ സ്നേഹ ദൈവസ്നേഹം തണുത്തു പോകും. ഇപ്പം നമ്മൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് തോന്നിവാസം കഴിഞ്ഞ് കണ്ടവൻ്റെ കഴുത്തേ കയറി കള്ളക്കേസും പറഞ്ഞ് നടക്കുന്ന പാർട്ടി ഉണ്ടെങ്കിലേ ഇത് ഈ ആളാണ് നമ്മളെ കൂട്ട് വീട്ടിലുള്ളത്. അപ്പോൾ ഈ അണ്ണന്മാരുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സ്നേഹം തണുത്തു പോകും. പത്ത് ഇരുപത്തിനാല് പന്ത്രണ്ട് ഒന്നിന് വായിച്ച്
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
ആ പറഞ്ഞ്
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണു
ആദ്യമായി ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബി ജോസഫ്. ഞാൻ വരുന്നത് കുമരങ്കരി ഇടവകാംഗമാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് പാറ്റ്ന എന്ന സ്ഥലത്താണ്. ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ്. അതിനുശേഷം എനിക്ക് ഒരു വർഷം അറുപത് ദിവസത്തിനുള്ളിൽ എനിക്കൊരു ജോലി ലഭിച്ചു. എനിക്ക് ജോലിയില്ല, നഷ്ടപ്പെട്ട സമയമായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അതിനുശേഷം ഞാൻ ഓരോ ദിവസവും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആദ്യമായി ഡേറ്റ് ഇട്ടത് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ആ ഡേറ്റ് ഇട്ട ദിവസം തന്നെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. പിന്നീട് എനിക്ക് പേടിയായിരുന്നു, എന്താവും എങ്ങനെയാവുമെന്ന്. ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത് ഞാനൊരു ഡേറ്റ് ഇട്ടത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്. അന്ന് തന്നെ എനിക്ക് ആ ഇരുപത്തിയെട്ടാം തീയതി എന്നെ ഓഫീസിൽ നിന്ന് വിളിക്കുകയും എനിക്ക് ഓഫർ ലെറ്റർ തരികയാണ് ചെയ്തത്. രണ്ട് ദിവസം ഡേറ്റ് ഇട്ട ഡേറ്റ് ഇട്ട തീയതികളിൽ തന്നെ എനിക്ക് ജോലി ലഭിക്കുകയും ഓഫർ ലെറ്റർ ലഭിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അമ്മ മാതാവും തിരുക്കുമാരനും വഴി എനിക്ക് ആദ്യമായി ലഭിച്ച അനുഗ്രഹമാണത്. അതിനുശേഷം രണ്ടാമതായി ഞാൻ പിന്നെ ലോക്ക്ഡൗൺ ആയിപ്പോയി, എനിക്ക് ഉടമ്പടി പുതുക്കുവാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പിന്നീട് നാട്ടിൽ വന്നപ്പോൾ ഉടമ്പടി പുതുക്കി. ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു ഭവനം പണിയണമെന്ന്. ഞാൻ ഉടമ്പടിയിൽ വെച്ചു, എനിക്കൊരു ഭവനം പണിയണമെന്ന്. മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നു. രണ്ടായിരത്തി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഭവനം പണിയുവാൻ മാതാവ് കൃപ നൽകി. ആ ഭവനം പണിയുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പലയിടങ്ങളിൽ ഞങ്ങൾ സഞ്ചരിച്ചു. അവിടെയെല്ലാം മാതാവിൻ്റെ അത്ഭുതകരമായ ഉപ്പും നേർച്ച വസ്തുക്കളും ഞങ്ങൾ സ്ഥാപിക്കുകയും അതിൻ്റെ ഫലമായി ഞങ്ങളുടെ എല്ലാ പേപ്പർ വർക്കുകൾ എത്രയും പെട്ടെന്ന് നടക്കുകയും ചെയ്തു. ഭവനം പണിത് പൂർത്തീകരിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തെങ്ങും നിൽക്കുകയില്ല, സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഞങ്ങൾ അന്നേരവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ മാതാവേ, ഇത് അളക്കുന്ന സമയത്ത് മാതാവ് ഒരറ്റത്ത് അതിൻ്റെ നൂൽ പിടിക്കണേ എന്ന്. ഞങ്ങൾ ഉദ്ദേശിച്ചതിലും ഉദ്ദേശിച്ചതിലും കുറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ഞങ്ങൾക്ക് ആ ഭവനം പൂർത്തീകരിക്കുവാൻ മാതാവ് ഞങ്ങൾക്ക് കൃപ നൽകി. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ പുതിയ വീടാണ് കിട്ടി. മീറ്റർ മാറി റൂമിലേക്ക് വെക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അവർ പറഞ്ഞു ഒരാഴ്ച രണ്ടാഴ്ച സമയം പിടിക്കും. ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം അങ്ങനെയാണ്, രണ്ട് മാസം ഒരു മാസമൊക്കെ കഴിഞ്ഞ കണക്ഷൻ കിട്ടാറുള്ളൂ. പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ആ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയപ്പോൾ വെഞ്ചരിച്ച ഉപ്പും അവിടെ തളിച്ച് ആ പേപ്പറിൽ തളിച്ച് ഞങ്ങൾ അവിടെ കൊടുത്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു ഓവർസിയറും വന്നില്ല, എഞ്ചിനീയറും വന്നില്ല, ആരും വന്നില്ല. ലൈൻമാൻ വന്ന് ഞങ്ങൾക്ക് മീറ്റർ കണക്ഷൻ മാറി വെച്ച് തരികയാണ് ചെയ്തത്. ഒന്നും അവർ നോക്കുക പോലും ചെയ്തില്ല, എത്ര പോയിന്റ് ഞങ്ങളുടെ വീട്ടിലുണ്ട് അതൊന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ പിറ്റേ ദിവസം വന്ന് അവർ ഞങ്ങൾക്ക് കണക്ഷൻ മാറി തന്നു. അതുപോലെ വീട്ട് നമ്പർ കിട്ടുക എന്ന് പറയുന്നത് ഒരാഴ്ചയെങ്കിലും താമസമുള്ള കാര്യമാണ്. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി അവിടെ ഉപ്പിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് വീട്ടു നമ്പർ ലഭിച്ചു. പുതിയ വീടിലേക്ക് എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹത്തിലൂടെ ചെയ്തു തന്നു. അതുപോലെ തന്നെ എൻ്റെ വൈഫിന് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. മൂന്ന് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ച സമയത്ത് മാതാവ് അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അവൾ പിറ്റേ ദിവസം മുതൽ ബ്ലീഡിങ് പൂർണ്ണമായി സൗ സൗഖ്യപ്പെടുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് കൂടുതൽ അവൾ തന്നെ പറയും.
എൻ്റെ പേര് റിൻസി. ഞാൻ പട്നയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ ഒരു പെണ്ണായ കാരണം എനിക്കറിയാം മാസത്തിൽ ബ്ലീഡിങ് വരുന്ന അത് എത്ര ദിവസം നിൽക്കും, അതിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ ഹെവിനെസ് എത്ര ഉണ്ടെന്ന്. മൂന്ന് മാസം കണ്ടിന്യൂ ബ്ലീഡിങ്ങും അത് എപ്പം നോക്കിയാലും ക്ലോട്ടാന്ന് വാഷ്റൂമിൽ പോകുമ്പം ഒത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക് ഡ്യൂട്ടിക്ക് ചെയ്യുമ്പോഴും. ഞാൻ എന്നും എൻ്റെ അച്ചാൻ്റെ കൂടെ കൃപാസന പ്രാർത്ഥന അഞ്ചരയ്ക്ക് എണീച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ചാൻ്റെ കൂടെ വിശ്വാസമുള്ള പോലെ തൊട്ടത് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവേ നീ എന്നെ സൗഖ്യം വരുത്തി തന്നെ. ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ എൻ്റെ പാഡ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം പോലെ നല്ലൊരു മണം, ജാസ്മിൻ്റെ ഒരു മണം. ഞാൻ വെളിയിലിറങ്ങി എൻ്റെ പിള്ളാന്നവരും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളിനോട് ചോദിച്ചു, നിനക്കിവിടെ എന്തോ സ്മെല്ലായിട്ട് തോന്നിയോന്ന്. അവർ പറഞ്ഞു, ഇല്ല ചേച്ചി, ചേച്ചിക്ക് മാത്രം എന്താ അങ്ങനെ സ്മെല്ല് തോന്നിയത്. അപ്പം ആ സമയത്ത് എനിക്ക് എൻ്റെ ചുറ്റോരു ജാസ്മിൻ്റെ സ്മെല്ലാന്നു. ഞാൻ ചേഞ്ച് ചെയ്ത് കസേരയിൽ പോയി ഇരുന്ന് പുറകോട്ട് നോക്കിയപ്പോൾ എനിക്ക് ആ ക്ലൗഡിൻ്റെ ഇടയ്ക്ക് ഒരു മാതാവിൻ്റെ രൂപം. ഞാൻ ആദ്യമായിട്ട് വരുന്ന ഇരുപത്തി മൂന്നാം തീയതി, അതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ രൂപം കണ്ടിട്ടേയില്ല. ഈ പുറകിൽ നിൽക്കുന്ന മാതാവിൻ്റെ ആ രൂപം ഉണ്ടായി ആ ക്ലൗഡിൻ്റെ രൂപി വന്ന് എന്നെ ഒന്ന് തൊട്ട പോലെ ഫുൾ ശരീരം റോ രോമാഞ്ചായിപ്പോയി. ഞാൻ അന്നേ എൻ്റെ മനസ്സിലോർത്തു ഞാൻ ഫുള്ളായിട്ട് ഹീലായെന്ന്. പിറ്റേ മാസം എനിക്ക് മെൻസസ് വന്നു. എല്ലാ പെണ്ണുങ്ങൾക്ക് വരുന്ന പോലെ തന്നെ അഞ്ച് ദിവസം അതിരുന്നു, ഒരു ക്ലോട്ടും ഇല്ല. ഇന്ന് വരെ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അതിന് ഞാൻ ആയിരം വട്ടം എൻ്റെ മാതാവിനൊരു നന്ദി പറയുന്നു.
പിന്നീട് എനിക്ക് ലഭിച്ച ഒരു രോഗസൗഖ്യമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെട്ടെന്ന് എനിക്ക് പൈൽസ് എന്നൊരു രോഗമായി, കണ്ടിന്യൂ ബ്ലീഡിംഗ് ആയി. രണ്ട് മൂന്ന് മാസത്തോളം ബ്ലീഡിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും പേടിയാവുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഇവിടുന്ന് ഞാൻ തിരിച്ച് വീണ്ടും ജോലി സ്ഥലത്ത് പട്നയിലേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ അവിടുന്ന് മേടിച്ചുകൊണ്ട് പോയ നേർച്ച വസ്തുവായ പത്രം അവിടെ പള്ളികളിൽ വിതരണം ചെയ്യുകയും പിറ്റേ ദിവസം പെട്ടെന്ന് എനിക്ക് ബ്ലീഡിങ് സ്റ്റോപ്പായി, പെയിൻ സ്റ്റോപ്പായി. ഇതുവരെ പിന്നീട് എനിക്ക് ആ ഒരു രോഗം വന്നിട്ടില്ല. അമ്മ മാതാവ് എനിക്ക് പൂർണ്ണമായ സൗഖ്യം നൽകി. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യാറുള്ളത്, ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പട്നയിലാണ് ജോലി ചെയ്യുന്നത്. അവിടുത്തെ അനാഥ അനാഥാശ്രമം മദർ തെ സിസ്റ്റേഴ്സ് ഓഫ് മദർ തെരേസയുടെ കോൺവെൻറ്റിൽ ഞങ്ങൾ എല്ലാ മാസങ്ങളിലും പോയി സന്ദർശിക്കുകയും അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഞങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങളെല്ലാ മാസവും മുടങ്ങാതെ ഇവിടെ ഒരു സേവന കേന്ദ്രത്തിൽ സമ സംഭാവനയായി കൊടുക്കുകയും ചെയ്യാറുണ്ട്. അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നാളിതുവരെ ചെയ്ത എല്ലാ നന്മകൾക്കായിട്ടും നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമായി എൻ്റെ ജീവിതത്തിലുണ്ടായ ആത്മീയ വളർച്ചകളാണ്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ സാധിക്കത്തില്ലായിരുന്നു. നേരത്തെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹോട്ടൽ സ്ഥാപനത്തിലായിരുന്നു. അന്ന് എനിക്ക് ജോ വിശുദ്ധ കുർബാനയിൽ പോകുവാനും കുമ്പസാരിക്കാനും സാധ്യമല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ജോ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ആഴ്ചയിൽ നാലും അഞ്ചും ദിവസങ്ങളിലെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും കുമ്പസാരിക്കുവാനുമുള്ള ഭാഗ്യം ലഭിച്ചു. അതിലൂടെ എൻ്റെ ജീവിതത്തിലെ അനേകായിരം വളർച്ചയിലേക്ക് അമ്മ മാതാവ് എന്നെ നയിച്ചു.
എൻ്റെ പേര് ജോയൽ ജോയി. ഞാൻ കോട്ടയം ജില്ലയിലെ വെളിയന്നൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി തന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം നൽകിയതിന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. ഞാൻ എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ മൂലമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് പഠനം ബുദ്ധിമുട്ടായി തുടങ്ങി. തോറ്റുപോകുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ മാത്രമേ തോറ്റു പോവുള്ളൂ എന്നും എനിക്ക് തോന്നി. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ രണ്ട് വിഷയങ്ങൾക്ക് ഞാൻ തോറ്റുപോയി. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഒന്നും അങ്ങ് പഠനത്തിൽ അത്ര ശരിയാക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കവേ എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഒരു ചേച്ചി ചില സാധനങ്ങൾ വിൽക്കാൻ വരികയും അവരുടെ ജീവിതത്തിൽ കൃപാസനത്തിലൂടെ ഉണ്ടായ ചില അനുഗ്രഹങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്. അതിനു മുമ്പ് എനിക്ക് കൃപാസനത്തിൽ വിശ്വാസമില്ലായിരുന്നു. പൊതുവേ കൃപാസനത്തെക്കുറിച്ച് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കേട്ടിരുന്നത്. അങ്ങനെ ആ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. എങ്കിലും കാര്യമായി ഒന്നും പാലിച്ചിരുന്നില്ല. ഞാൻ ഉഴപ്പിയാണ് ജീവിച്ചത്.
എനിക്ക് പേടിയുണ്ടായിരുന്നു ഒരുപാട് തോറ്റുപോകുമെന്ന്. അതുകൊണ്ട് ഞാൻ ക്രിസ്മസ് പരീക്ഷയ്ക്കൊന്നും പോയില്ല പേടിച്ചിട്ട്. പിന്നെ പ്ലസ് ടു പബ്ലിക് പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. എൻ്റെ പേടി പോയി. എങ്കിലും ഞാൻ പരീക്ഷ എഴുതിയപ്പോൾ മൂന്ന് വിഷയത്തിന് തോറ്റുപോയി. പക്ഷേ ഞാൻ വീണ്ടും ഉടമ്പടിയിൽ തന്നെ നിലനിന്നു. ഞാൻ വീണ്ടും സേ പരീക്ഷ എഴുതിയെങ്കിൽ മൂ രണ്ട് വിഷയത്തിന് തോറ്റു, ഒരു വിഷയം ജയിച്ചു. അങ്ങനെ പക്ഷേ ഞാൻ ഉടമ്പടിയിൽ തന്നെ നിലനിന്നു. ആ എൻ്റെ വീട്ടിലൊരു ഫോട്ടോ ഉണ്ട് മാതാവിൻ്റെ. ആ ഫോട്ടോയിൽ ഒരു ദിവസം ആ ഫോട്ടോ ആകെ പോയി വികൃതമായിട്ടിരിക്കുവാണ്, വേർപ്പ് വെള്ളമൊക്കെ പറ്റി. അതിലൊരു ദിവസം ഈശോയുടെ രൂപം തെളിഞ്ഞു വന്നു പലതവണ. ഒരുപാട് നാളത് അങ്ങനെ തന്നെ നിലനിന്നു. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം ഉച്ചയ്ക്ക് എൻ്റെ അമ്മ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ മാതാവിനെ കണ്ടു എന്ന് പറഞ്ഞു. കൃപാസന മാതാവിനെ തന്നെ കണ്ടു എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി ജീവിതം പാലിച്ച് കൃത്യമായി മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ വീണ്ടും ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ പരീക്ഷയ്ക്ക് പോയി എഴുതി. ഞാൻ തൈലം നെറ്റിയിൽ തൂത്ത് ഉപ്പുമായിട്ടാണ് പോയത്. പരീക്ഷകളിൽ ഞാൻ ഉപ്പ് വിതറി. ഞാൻ പഠിച്ചുകൊണ്ട് പോയ ചോദ്യങ്ങളാണ് ഏറെയും വന്നത്. അങ്ങനെ അമ്മ മാതാവ് എന്നെ ജയിപ്പിച്ചു. ഞാൻ പ്ലസ് ടു പാസ്സായി. രണ്ടാമതായുള്ള സാക്ഷ്യം, എനിക്ക് പണ്ട് മുതലേ ഈ ഒക്ടോബർ നവംബർ മാസം ക്ലൈമറ്റായാൽ പനിയും ജലദോഷവും ഈ തൊണ്ടവേദന പോലെയുള്ള അസുഖങ്ങൾ വരുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉപ്പ് നാവിൽ തൊട്ടും എണ്ണ തൂത്തും പ്രാർത്ഥിച്ച് പിന്നെ എനിക്കത് വന്നിട്ടില്ല, അത് പോയി. കഴിഞ്ഞ നവ ഒക്ടോബർ നവംബറിൽ എനിക്കത് വന്നില്ല. പിന്നെ ഞാൻ ഈ തോറ്റിരിക്കുന്നതിൻ്റെ ഇടയിൽ ലൈസൻസിന് ഒന്ന് പോയിരുന്നു. അപ്പോൾ ബൈക്കിൻ്റെ എനിക്ക് ആദ്യത്തെ പോക്കിൽ ഗ്രൗണ്ടിൽ എട്ട് വരച്ചത് എനിക്ക് കിട്ടിയെങ്കിലും റോഡ് ടെസ്റ്റിൽ ഫെയിലായിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വീണ്ടും പോയി. അപ്പോൾ ഞാൻ ഉപ്പുമായിട്ടാണ് പോയത്. ഉപ്പ് വിതറി ആ പ്രാവശ്യം എനിക്ക് പാസ്സായി. അങ്ങനെ എനിക്ക് പൊതുവെ മാതാവിൽ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു പൊതുവെ. പിന്നീട് കുറച്ച് കഴിഞ്ഞ് കൊറോണയൊക്കെ വന്ന് വീട്ടിലിരുന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ വ്യാപൃതനായി. അങ്ങനെ എനിക്ക് ഞാൻ പള്ളി മതത്തിലുള്ള വിശ്വാസവും പൊതുവെ കുറഞ്ഞു. ഞാൻ ഞായറാഴ്ചയും പള്ളിപ്പോക്കൊക്കെ കുറഞ്ഞു. പൊതുവെ ഒരു പാപകരമായ ജീവിതമായിരുന്നു. അങ്ങനെ ഇതൊക്കെ പോയി. പിന്നെ കാരുണ്യപ്രവൃത്തിയായി ഞാൻ ചെയ്യുന്നത് എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ ഇപ്പോൾ ഞാൻ പള്ളി എന്നും പള്ളിയിൽ പോവും. ദിവസം ഞാൻ നാല് കൊന്ത ചെല്ലും. ഞാൻ എന്നും വചനം വായിക്കും.
ഇപ്പോൾ ഞാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കും. അങ്ങനെ കാരുണ്യപ്രവൃത്തിയാണ് ഞാൻ ചെയ്തത്. എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും നൽകി സഹായിക്കും. പിന്നീട് ഞാൻ ആശുപത്രിയിൽ പോകുമ്പോഴും അവിടെയുള്ളവർക്ക് എന്തെങ്കിലും എന്നാലാവുന്ന രീതിയിൽ നൽകി സഹായിക്കും. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ Daily Bread, ധ്യാനം, സാക്ഷ്യം, ലിവിങ് ഒറാക്കിൾസ് മുതലായവയെല്ലാം ഷെയർ ചെയ്യും. ഉടമ്പടി ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിന് ഈശോയ്ക്ക് നന്ദി.
ആദ്യമായി തന്നെ ഞാൻ കൃപാസനം പരിശുദ്ധ അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് മരിയ. ഞാൻ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആറാം തീയതി ആയിരുന്നു. എന്നോട് മമ്മി എപ്പോഴും പറയുമായിരുന്നു, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, നിനക്ക് B S C nursing four ഇയേഴ്സും first ക്ലാസ്സോടെ പാസ്സാവാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ആദ്യമൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. പിന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ എനിക്ക് ആദ്യമേ തന്നെ സപ്ലി കിട്ടി. അപ്പം ഞാൻ പയ്യെ ഒന്ന് ഓർത്തു, എന്താ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് നോക്കാം, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നോക്കാം എന്ന് വിചാരിച്ചു. അത് ആദ്യമായി തന്നെ ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് ഈ സപ്ലി എനിക്ക് ആദ്യത്തെ എഴുത്തിൽ തന്നെ ക്ലിയർ ആക്കി തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു. എനിക്ക് ഉദ്ദേശിച്ചതിനെക്കാട്ടിലും നല്ല മാർക്ക് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ ഇതുപോലെ എനിക്ക് ഒരു സബ്ജക്റ്റ് പി പി ജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഭയങ്കര പാടാണ്. ആദ്യത്തെ എഴുത്തിൽ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എക്സാം ഹാളിൽ ഇങ്ങനെ പോയപ്പോൾ ഉപ്പും വെഞ്ചരിച്ച ഉപ്പും ഇവിടുത്തെ ഇവിടുന്ന് കൊണ്ടുപോയ മണ്ണും എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ എക്സാം എഴുതാൻ പോയ കോളേജിന് പുറത്തിട്ടിട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് ഇനി എനിക്കിവിടെ വന്ന് എക്സാം എഴുതാൻ അനുവദിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ എഴുത്തിൽ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ അത് ഒന്നുകൂടി എഴുതി. അപ്രാവശ്യവും ഞാൻ ഇതുപോലെ എക്സാമിന് പോകുന്നതിന് മുമ്പ് പിന്നെ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മണ്ണും ഉപ്പും കൊണ്ടുപോയി എക്സാം ഹാളിന് പുറത്തിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന് ഫലമായിട്ട് നല്ല മാർക്ക് നൽകി പി പി ജി എക്സാമിന് മാതാവിനെ അനുഗ്രഹിച്ചു. തേർഡ് ഇയറിൽ എനിക്ക് ഒരു സപ്ലിയും ഇല്ലാതെ പാസ്സായി. ഫോർത്ത് ഇയറിൽ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ പഠിച്ചിട്ടൊക്കെയാണ് പോയത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല. ആദ്യത്തെ എക്സാം എഴുതാൻ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. എഴുതി എഴുതി വന്നപ്പോൾ എസ് ഐക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥലം ഇട്ടിട്ട് പോയി. അവസാനം എഴുതാൻ സമയം കിട്ടുമായിരിക്കും എന്നോർത്ത്. പക്ഷേ എനിക്ക് പേപ്പറും തികഞ്ഞില്ല, സമയവും കിട്ടിയില്ല. അവസാനം ഞാൻ എക്സാം ഹാളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് പുറത്തിറങ്ങിയത്. അപ്പം ഞാൻ അമ്മ മാതാവിനോട് ഉപ്പും അവിടെ മണ്ണും ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ ഞാനായിട്ട് അതിലൊന്നും എഴുതിയിട്ടില്ല, എസ് ഐക്ക് ഞാൻ സ്ഥലം വിട്ടിരിക്കുകയാണ്, അമ്മ അവിടെ എന്തെങ്കിലും എഴുതി ചേർത്ത് എനിക്ക് ജസ്റ്റ് പാസ് മാർക്കെങ്കിലും നൽകി എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഈ മെയ് മാസം ആറാം തീയതി എട്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഫോർത്ത് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഡിസ് ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി മാതാവ് എന്നെ ജയിപ്പിച്ചു. ജസ്റ്റ് പാസ് മാർക്ക് ചോദിച്ച് എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ് മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ആറു വർഷങ്ങളായിട്ട് മൈഗ്രെയിനും സൈനസൈറ്റിസും ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഒട്ടും സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല, വെയിലടിക്കാൻ പറ്റത്തില്ല, യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ ഹൈദരാബാദാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പോകുമ്പോഴൊക്കെ അത്ര യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നല്ല തലവേദനയായിരുന്നു. ഞാൻ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം തൊട്ട് വെഞ്ചരിച്ച ഉപ്പ് കഴിക്കുകയും എണ്ണ നെറ്റിയിൽ പുരട്ടുകയും ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുമായിരുന്നു. ഇപ്പോൾ എനിക്ക് തലവേദന അങ്ങനെ വരാറ് പോലുമില്ല. അമ്മ മാതാവിന് ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, നല്ലൊരു വീടില്ലായിരുന്നു. ഉള്ള വീടെന്ന് പറഞ്ഞാൽ പഴയൊരു വീടായിരുന്നു. ഒരു നൂറ്റ് നൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പം എനിക്ക് കൂട്ടുകാരെയൊക്കെ ആണെങ്കിലും വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര നാണക്കേടായിരുന്നു. മഴ പെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും വെള്ളം വീഴുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നല്ലൊരു വീട് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വീട് പണി തുടങ്ങി. ഒട്ടും തടസ്സങ്ങളൊന്നും കൂടാതെ പത്ത് മാസങ്ങൾക്കുള്ളിൽ വീട് പണിത് കയറിക്കൂടാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി കയറി കയറി താമസം വെക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് നൽകി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ എനിക്ക് ഒന്നാം ഭയങ്കര ദേഷ്യം കൂടുതലുള്ള ഒരാളായിരുന്നു. ഞാനിങ്ങനെ ഈ ഉടമ്പടി തൈലമൊക്കെ എന്നും തന്നെ ഈ മറ്റേ വൈകുന്നേരത്തെ പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. ഞാൻ വീട്ടിലാണെങ്കിലും എല്ലാവരോടും ചെറിയൊരു കാര്യം മതി എനിക്ക് ദേഷ്യപ്പെടാൻ. പ്രത്യേകിച്ച് മമ്മിയോട് എല്ലാ എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വന്നു കഴിച്ചാൽ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിലും കാര്യങ്ങളിലും ആണെങ്കിൽ പോലും ഞാൻ തന്നെ ഉള്ളപ്പോഴാണെങ്കിലും എന്നോട് മമ്മി പറഞ്ഞിട്ട് പോകും, സന്ധ്യാപ്രാർത്ഥന ചെല്ലണം, ഒരിക്കലും സന്ധ്യാപ്രാർത്ഥന മുടക്കരുതെന്ന്. അതുപോലെ തന്നെ ഈ പണ്ടൊന്നും ഞാൻ അങ്ങനെ ചെയ്യത്തൊന്നുമില്ലായിരുന്നു. കുർബാനയിലാണെങ്കിലും പങ്കെടുക്കത്തില്ല, രണ്ടാഴ്ച കൂടും കുമ്പസാരിക്കത്ത്, അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ദേഷ്യം കുറഞ്ഞു. അതുപോലെ തന്നെ എന്നും തന്നെ കുടുംബ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ബൈബിള് വായിക്കുന്നുണ്ട്, എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകാറുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിലെങ്കിലും കുമ്പസാരിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എടുത്ത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ സ്വഭാവത്തിലും കാര്യങ്ങളിലും എല്ലാം ഇത്രയും മാറ്റം വന്നിരിക്കുന്നത്. അമ്മ മാതാവിന് ഒരായിരം നന്ദി സമർപ്പിക്കുന്നു.